എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ പറയുക, പണ്ടത്തെ ആൾക്കാർ, വയസ്സായ ആൾക്കാർ പറയും, മഴക്കാലത്ത് എന്താ കറിയും കൂട്ടാനും വെക്കാനൊക്കെ ഉണ്ടാക്കാനറിയാത്തോളും, പിന്നെ അതേപോലെ വേനൽക്ക് തീ പിടിപ്പിക്കാൻ അറിയാത്ത ആളും പെണ്ണല്ല എന്നറിയട്ടോ. അത് എൻ്റെ ഉമ്മമ്മ എപ്പോഴും പറയും, മരിക്കോളം പറയും, മരിച്ചുപോയി പഠിച്ചോനെ കബറിടം വിശാലാക്കി കൊടുക്കട്ടെ. എൻ്റെ ഉമ്മമ്മ എപ്പോഴും ഞങ്ങളെ കാണുമ്പോൾ എപ്പോഴും പറയും കേട്ടോ, എന്താ മഴക്കാലത്ത് കറിയൊക്കെ, അതായത് തൊടുകൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇലയായിട്ടും പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അല്ലേ, മഴക്കാലമാകുമ്പോൾ തൊടുവിലും അതേ പറമ്പ് കൂടെയൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, പഠിച്ചോണ്ട് നമുക്ക് തരും. അതേപോലെ തന്നെ വേനലായാൽ ഇതൊക്കെ ഉണങ്ങി ഞെരിഞ്ഞ് നിൽക്കും. അപ്പോൾ അത് കത്തിക്കാനും അറിയാത്ത ആൾക്കാർ ആൾ പെണ്ണല്ല എന്ന് പറയും. അപ്പോൾ അതേപോലെ തന്നെ ഇന്നത്തെ ചെറിയൊരു വ്ളോഗ്, അതായത് കുറച്ച് കുറച്ച് സ്പെഷ്യൽ നമ്മളെ വിറ്റാമിൻ്റെ കലവറകളും കാര്യങ്ങളായിട്ടുള്ള കുറച്ച് സംഭവങ്ങളാണ് ഇന്നത്തെ വീഡിയോസ് കേട്ടോ. ആരും പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവർക്കും അറിയണ തന്നെയാണ് ഒരു വ്ളോഗ്, അത്രയേ ഉള്ളൂ. രാവിലെ രാവിലത്തെ ഒരു ചെറിയ വ്ളോഗ്. അപ്പോൾ എന്താ ഇതാണ് സംഭവം. മഴക്കാലമായാൽ നമുക്ക് ഒരുപാട് സാധനം, എല്ലാ വിറ്റാമിൻ്റെ എല്ലാ പ്രോട്ടീനും കാര്യങ്ങളും നമുക്ക് കിട്ടും. പക്ഷെ അത് ഉണ്ടാക്കാൻ അറിയണം അല്ലേ. ഉണ്ടാക്കാൻ അറിയാത്ത ആൾ പെണ്ണല്ല എന്നാണ് പറയുന്നത്. അല്ലാത്ത മഴക്കാലത്ത് എന്താ കറി വെക്കാൻ ഉണ്ടാക്കാനും വേനൽക്ക് തീ പിടിപ്പിക്കാനും അറിയാ അറിയാത്തവൾ പെണ്ണല്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സംഭവം ആ ഒരു വീഡിയോ ആണ്. കുറച്ച് ചെറിയ എന്താ പറയുക, നമ്മളെ നാച്ചുറലായിട്ടുള്ള കുറച്ച് ഇലക്കറികളും കാര്യങ്ങളും സംഭവങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഈ കറികളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആരെങ്കിലും വെക്കലുണ്ടോ, അങ്ങനെ സംഭവങ്ങളൊക്കെ വെക്കലുണ്ടോ? പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇതേമാതിരി വേറൊരു സംഭവം കണ്ട് ഞാനിപ്പോൾ ഒരു തുവൻ്റെ ഇല വെച്ചിട്ടുള്ള കറി വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഇന്നലെയൊക്കെ പറയുന്നുണ്ട് തുവ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം നല്ല അയണും കാര്യങ്ങളുള്ള സംഭവമാണ് തുവൻ്റെ ഇല. നമ്മൾ എന്താ ചെറിയ ആൾക്കാരെന്താ പറയുക, ചെറു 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 ചുറിയൻ അങ്ങനെ എന്തൊക്കെയാ സംഭവം പറയും. നമ്മൾ പറയും തുവ, കഞ്ഞിത്തുവ എന്ന് പറയും ഞങ്ങളെ നാട്ടിൽ, അതേ തുവൻ്റെ ഇല എന്ന് പറയും. അപ്പോൾ എന്താണ് നിങ്ങളെ നാട്ടിൽ അതിനൊക്കെ പറയാന്നുള്ളത് കമൻറ്റ് ചെയ്യുക എന്താണെന്നുള്ളതില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോസ് കാണാം. ഓക്കെ, ഞാൻ പോവാൻ റെഡിയായി നിൽക്കാം കേട്ടോ. അപ്പോഴാണ് ഇൻട്രോയും കാര്യങ്ങളും ചെയ്യുന്നത്. കാരണം നേരമില്ലാത്തതുകൊണ്ട് വണ്ടിയിലിരുന്നാണ് ഞാൻ ഇൻട്രോ ചെയ്യുന്നത്, സമയമല്ല, ഡ്യൂട്ടിക്ക് എത്തണ്ടേ. അപ്പോൾ ഓക്കെ, വീഡിയോസ് കാണാം നമുക്ക്. എന്നിട്ട് അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയട്ടോ.
Good morning. കുറേ ദിവസമായി ഡേ ഓൺ my fly ഒക്കെ ചെയ്തിട്ടില്ലേ. അപ്പോൾ ഇന്ന് കുറച്ച് സ്പെഷ്യൽ സംഭവങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഇതാ അഞ്ചര ആയിട്ടുള്ളൂ. ഇതെന്താ സാധനം മനസ്സിലായോ? നമ്മൾ തുവൻ്റെ ഇലയല്ലേ, നമ്മൾ കഞ്ഞിത്തുവ എന്നൊക്കെ പറയും. നിങ്ങളൊക്കെ എന്താ പറയാമെന്നൊന്നും അറിയില്ല കേട്ടോ. അതിന് പല നാട്ടിലും പല ഇത് ചൊറിയുള്ള ചൊറി ചൊറിയാവുന്ന ചൊറി എന്താ പറയുക, ചൊറിയണ സാധനമല്ലേ, അതാണ് കേട്ടോ ഇത് സാധനം. അപ്പോൾ ഇത് എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മ സൺഡേ ഒന്നായിട്ട് കൊടുത്തു വിടും. അത് അതേപോലെ തന്നെ വേറെ സാധനം കാണിച്ചു തരാം കേട്ടോ.
ഇത് കണ്ടോ, ഇതെന്താണ് അറിയോ? മനസ്സിലായോ? നമ്മളെ മഷിത്തണ്ടില്ലേ, വലിയ മഷിത്തണ്ടുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെയും ഇതിൻ്റെയൊക്കെ ഒരുപാട് എന്താ പറയുക ഗുണങ്ങളും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ അടിച്ചാൽ കിട്ടും കേട്ടോ. ഞാൻ ഇപ്പോൾ ഇത് കുറച്ച് കുറേ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ചൊറിയോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. കാരണം എനിക്കൊന്നും കയ്യുമ്പോൾ തട്ടാൻ കഴിയില്ല, അപ്പോഴൊക്കെ ചൊറിയും. അപ്പോൾ ഇത് ഞാൻ തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിക്കണ്. ഉള്ളിയൊക്കെ വഴറ്റി തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഉമ്മ അവിടുന്ന് കേക്ക് ഫ്രഷാക്കി കൊടുത്തു വിടുന്നതാണ്. എന്നാലും ഒന്ന് ചില വെള്ളത്തിലിട്ടേക്കാണ് കേട്ടോ. പിന്നെ ഇതേപോലെ ഇത് മഷിത്തണ്ട്, ഇത് ആഴ്ചയിലൊന്നായിട്ട് ഉമ്മ എനിക്ക് എല്ലാ സാധനവും ചേനത്തണ്ട്, ചേമ്പുതണ്ട് അങ്ങനെ സാധനങ്ങൾ പോകുമ്പോൾ തേങ്ങ അങ്ങനെയൊക്കെ ഒന്നായിട്ട് കൊടുത്തു വിടുന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് പരിപ്പ് ഇട്ടിട്ട് പരിപ്പിലിട്ടിട്ട് കറി വെക്കാൻ പോവാണ്. കുറച്ചെടുത്തിട്ട്, കൂടുതലെടുക്കൂല. ഇത് നല്ല ഇതിൻ്റെ എന്താ പറയുക ഇതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ യൂട്യൂബിലൊക്കെ അടിച്ചാൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് തക്കാളിയൊക്കെ ഇട്ട് പരിപ്പ് കറിയൊക്കെ ഇതിന് ഇതുണ്ടാകുമ്പോൾ എന്താ പറയുക തേങ്ങ അരക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. എന്താ ഈ സാധനം വെറും പരിപ്പ് കറി പരിപ്പും കൂട്ടി വെച്ചാൽ നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വെക്കലുണ്ട്. ഞാൻ ഇതിൻ്റെ ഈ മഷിത്തണ്ട് കൊണ്ട് കറി വെക്കുന്നത് കുറേ മുന്നേ ഒരു എന്താ പറയുക ചാനലിൽ ഇട്ടീനു, എൻ്റെ ചാനലിൽ ഇട്ടീനു കേട്ടോ. അപ്പോൾ അതിലുണ്ടാവും അത്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ മഷിത്തണ്ടും പരിപ്പും കറിയും, എന്താ തൂവൻ്റെല തോരന്, പിന്നെന്താ ഉണ്ടോ മാന്തൾ മീൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. വലിയ മാന്തൾ മീനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെ തന്നെയാണ്. നേരെ എത്ര ആയിട്ടുണ്ടെന്ന് അറിയോ? പറയാം, അഞ്ചര ആവണുള്ളൂ കേട്ടോ. കാരണം എല്ലാവർക്കും എട്ട് മണിയാകുമ്പോഴത്തേന് ഫുഡും കാര്യങ്ങളൊക്കെ ആവണം, കൊണ്ടുപോകണം, ചായക്ക് കടി കൊണ്ടുപോകണം, എല്ലാം വേണം. എട്ടര ആകുമ്പോഴത്തേന് ഇക്ക പോവും, ആറര ആകുമ്പോഴത്തേന് മോള് പോവും. അപ്പോഴത്തേന് ഇതൊക്കെ ആവും. മോക്ക് എന്താ പറയുക മീനൊന്നും കൊണ്ടുപോകില്ല, തോരനോ കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടേ മോള് കൊണ്ടുപോകുള്ളൂ. അപ്പം ഇന്നത്തെ ഡേ my my leaf, കാരണം കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, കൂടുതലൊന്നുമില്ല. കൂടുതലൊക്കെ നിങ്ങൾ അറിയുന്ന സംഭവങ്ങളല്ലേ. പിന്നെ എൻ്റെ ഫോണൊക്കെ അടിച്ചു പോയിട്ടുണ്ട് കേസ്. അപ്പോൾ ക്ലിയറും ക്ലാരിറ്റി ഒന്നുമില്ല. ലോക്കൽ ഫോണിലാണ് നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താ അരി കുതിർത്ത് വെച്ചിട്ടുണ്ട്, എന്തിനാ നമ്മളെ ഷീയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പലഹാരങ്ങളും ഭക്ഷണങ്ങളൊക്കെ തന്നെയാണ്. തൂവൻ്റെല എന്താ പറയുക, ഇന്ന് എന്താ പറയുക പ്രോട്ടീൻ്റെ കലവറകളാണെന്നേ ഉള്ളൂ. ഇപ്പോൾ ബാക്കി വീഡിയോസും കാര്യങ്ങളും കാണുക. ബാക്കി വീഡിയോസ് കാര്യങ്ങളും കാണിക്കാനൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കുക്ക് ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയതിന് ശേഷം വേണം കുട്ടികൾക്ക് കുട്ടികളെ വിളിക്കണം, മദ്രസക്ക് അവരൊക്കെ ഉറങ്ങുകയാണ്, അവരെ പറഞ്ഞേക്കണം. ഓക്കെ, സോനു, സോൻ സോനു സാർ എണീക്കാൻ നോക്ക്. മദ്രസല്ലേ? എൻ്റെ കാലിന് നല്ല മസിൽ ഏരിയ ഇന്നലെ കളിച്ചതിന് ശേഷം അപ്പോൾ കാല് വേദനിക്കുക എന്ന് പറഞ്ഞിട്ട് കാലിന് ബാൻഡേജൊക്കെ ഇട്ടുണ്ട് കിടന്നിട്ട്. പാപ്പു സാർ, പാപ്പ് എണീറ്റ് എണീക്കില്ലേ? മദ്രസ ഉണ്ട്, എണീറ്റടാ. ഇതുണ്ടോ, ഡോറ് തുറന്നാ ഒരുത്തി പോണുണ്ടോ? ലച്ചോ ലച്ചോ, ഞാൻ ഡോറ് തുറന്ന് വെച്ചേന് കേട്ടോ. അപ്പോൾ അവള് പതുക്കെ പതുക്കെ പുറം ചാടി പോവുക. കണ്ടോ എവിടെ പോണേ? ലച്ചോ എന്നാ എന്നാ ലച്ചു എന്നാ ഡി ഇവിടെ വാ എന്നാ. ഡോറ് തുറന്നാ പിന്നെ അവളെ കിട്ടൂല. ലച്ചു എന്നാ എന്നാ ഇങ്ങോട്ട് ദാ ദാ പപ്പ വിളിക്കണതാ. ഇക്ക വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടെയാണെന്നുണ്ടെങ്കിലും അവള് ഓടിയെത്തിട്ടോ. ലച്ചുവാ ബാബു ലച്ചു സേ എന്നാ നടി എന്നാ വാ. നോക്കണുണ്ടോ? സാധനം വരുന്നില്ല. എന്നാ എന്നാ ഇവിടെ വാ. രാവിലെ ഡോറ് തുറന്നാ അവൾക്ക് ഒരു കറക്കാണ്. അല്ലേ? വാ. അപ്പൊ ഗെയ്സ്, ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നേരം കുറച്ച് വെളുത്തിട്ടുണ്ട്, ആറു മണിയായിട്ടുണ്ട്. ആറ് പത്തോ എത്രയും സമയം? ആറ് പത്തായി. വാ ലച്ചു വാ, ഞാൻ ഇവിടെ ഡോറെടുക്കാം കേട്ടോ. എന്നാ പറ്റുണ്ടോ? കയറി പോന്നോ? എന്നാ ഉണ്ടോ? ചോ വാ, കിടന്നു കൊയങ്ങിയോള്. ചോ ചോ ലച്ചു നമുക്ക് ഗൈസ്, ഞാൻ വെച്ചപ്പോൾ ഈ ചട്ടി ഫുള്ളുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടോ അത്ര കുറച്ചായി. ഞാൻ മൂന്നും നാലും മുട്ട വെച്ചിട്ട് അത്രയും ഉണ്ടായത് ഞാൻ കഴിക്കും. മക്കളൊന്നും വില കഴിക്കൂല. എനിക്കും ഇക്കക്കും ഓഫീസിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ചതിൽ കുറച്ച് വേണ്ടേ കണ്ടോ. അപ്പോൾ ഞാനിത് മുട്ടയിട്ട് മൂന്ന് നാല് മുട്ട ഇട്ടിട്ടാണ് ഇത്രയെങ്കിലും കാണേണ്ടത് കേട്ടോ. എത്രങ്ങാനും ഉണ്ടായിരുന്നു. പിന്നെ ഇതിൽ ഇത് നമ്മൾ അടുപ്പത്ത് കിട്ടപ്പോൾ നല്ല വെള്ളമായിട്ടാണ് വന്നിട്ട് ഒരുപാട് വെള്ളമായി. അപ്പോൾ ആ വെള്ളമൊക്കെ നല്ലോണം വറ്റിച്ചെടുത്ത് ലാസ്റ്റ് മുട്ടയിട്ടിട്ട് നന്നായിട്ട് എന്താ പറയുക ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ്. ഇപ്പം മഴക്കാലല്ലേ, അപ്പം നിങ്ങളൊക്കെ എല്ലാവരും വീട്ടുമുറ്റത്തും ഉണ്ടാവും ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ. എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. വെച്ചിട്ട് വെക്കണ ആൾക്കാരുണ്ടാവും. അപ്പം എല്ലാവരും അധികം ആൾക്കാരും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നല്ലോണം കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പം തിരഞ്ഞു പിടിക്കും. ഇങ്ങനെ ഇടയ്ക്ക് ആരും ഇങ്ങനത്തെ ഒന്നും കഴിക്കൂലേ. ഇപ്പം പിന്നെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇങ്ങനത്തെ ഒക്കെ എല്ലാവരും കഴിക്കണുണ്ട്.
അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, ഡ്യൂട്ടിക്ക് പോകാൻ റെഡി ആവട്ടെ. മക്കളൊക്കെ മദ്രസും കാര്യങ്ങളൊക്കെ പോവാണ്, പോയി ഞങ്ങൾ റെഡി ആവട്ടെ കേട്ടോ.
എന്നാ ലച്ചുമ്മ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കാം. ബൈ ബൈ പറഞ്ഞ, ബൈ പറഞ്ഞല്ലോ. അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ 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 പറഞ്ഞ, ബൈ പറഞ്ഞ ലച്ചു ബൈ. കണ്ണ് നോക്കില്ലേ, പൂച്ചക്കണ്ണ്. പൂച്ചക്ക് പിന്നെ പൂച്ചക്കണ്ണല്ലാതെ നായ്ക്കളെ കണ്ണുണ്ടാവും അല്ലേ? അപ്പോൾ അല്ലേ?